എൻ്റെ പേര് റോസുകുട്ടി. ഞാൻ തൃശ്ശൂരുടെ തൃശ്ശൂർ മനക്കുടി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. വരുന്ന വണ്ടിയിൽ നിന്ന് കാലെടുത്തിറങ്ങി ഇങ്ങോട്ട് കയറിയപ്പോൾ തന്നെ എനിക്ക് ഈ കുരിശുരൂപം കണ്ടപ്പോൾ ഭയങ്കരമായൊരു ആകർഷണം. എനിക്ക് എന്താണാവോ, ഞാൻ പൊട്ടി കരയാൻ പോലെ തുടങ്ങി. അവിടെ നിന്ന് ഇവിടെ വന്ന് കയറി ഞായറാഴ്ച രാത്രി ആയപ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞു, കാലിൻ്റെ മുട്ടിൽ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ ഒരു മകളെ കർത്താവ് സുഖപ്പെടുത്തണം. ഞാൻ വിചാരിച്ചു എന്നെ തന്നെയാവും എന്ന് വിചാരിച്ചു. പിന്നെ കാലിൽ സോക്സ് എടുക്കണ്ടായിരുന്നു, മുട്ടിൽ എനിക്ക് എവിടെ പോലും അതിട്ടിട്ടേ നടക്കാൻ പറ്റുള്ളൂ. അവിടെ പിറ്റേ ദിവസം തിങ്കളാഴ്ച കാലത്ത് ആ മുട്ടിൽ നിന്ന് അത് ഊരി കളയാൻ ചെറു ചൊറിച്ചിൽ തുടങ്ങി എനിക്ക്. അതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് സോക്സ് കിടക്കുന്ന സ്ഥലം ഭയങ്കര ചൊറിച്ചിൽ. എനിക്ക് തോന്നി ഇത് ഊരാനാവും. ഇത് ഊരി ഞാൻ കളഞ്ഞു, ഊരി ബാഗിൽ വെച്ചു. അങ്ങനെ പിറ്റേ ദിവസം വന്നപ്പോൾ എൻ്റെ കാലിൽ വേദനയില്ല എനിക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എന്തായാലും സാക്ഷ്യം പറയാം എന്ന് വിചാരിച്ചു. അത് എനിക്ക് സുഖപ്പെട്ടു. അത് കഴിഞ്ഞ് പിന്നെ കാലിൻ്റെ ഈ ഇടത്തെ സൈഡിൽ, ഇത് പന്ത്രണ്ട് കൊല്ലമായിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ, ഈ ചിരട്ട ചിരട്ട മാറ്റാൻ പറഞ്ഞത് ഇപ്പോൾ പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇടത്തെ തുടയുമ്പോൾ ഒരു പൊളിച്ച നാളികേരത്തിൻ്റെ വലിപ്പത്തിൽ ഒരു മുഴയുണ്ടായിരുന്നു. അത് ഡോക്ടറെ കൊണ്ട് ഞാൻ മൂന്നാല് മാസം വീട്ടിലൊന്നും പറയാണ്ട് കൊണ്ട് നടന്നു. പിന്നെ എനിക്ക് ഒരു പ്രേരണ എന്താണാവോ, അത് വല്ല ക്യാൻസർ ആയിട്ടുണ്ടാവോ എന്നുള്ളതായി. അപ്പോൾ വീട്ടിൽ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, എന്നാൽ അമ്മ പോയി നമുക്ക് ജില്ലയിൽ പോയി ഡോക്ടറെ കാണാം. അപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് കുത്തിയെടുത്ത് നോക്കിയിട്ട് പറഞ്ഞു കുഴപ്പമുള്ള മുഴയല്ല, അമ്മയ്ക്ക് വല്ല തട അമ്മയ്ക്ക് ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്, അപ്പോൾ അതിനി ബോധം കെടുത്തിയിട്ട് വേണം എടുക്കണമെങ്കിൽ, ഞരമ്പ് കൂട്ടത്തിലാണ് അതിരിക്കുന്നത്. അപ്പോൾ അമ്മയ്ക്ക് അതുകൊണ്ട് വല്ല പ്രയാസം തോന്നുകയാണെങ്കിൽ നമുക്ക് അപ്പം അതിൻ്റെ വഴിപാട് ചെയ്യാം എന്ന് പറഞ്ഞു. ഇവിടെ വന്ന് ഞായറാഴ്ച കഴിഞ്ഞ് തിങ്കളാഴ്ച, ഞായറാഴ്ചയാണ് രോഗി ഈ മുട്ടിൻ്റെ കാര്യം പറഞ്ഞത്. തിങ്കളാഴ്ച കാലത്ത് ഞാൻ ഈ ധ്യാനം കൂടി നടന്ന് പോകുമ്പോൾ ഇവിടെ നിന്ന് തടഞ്ഞു നോക്കിയപ്പോൾ മുഴയില്ല. അപ്പം ഞാൻ എൻ്റെ മൂത്ത മോളോട് പറഞ്ഞു, ഞങ്ങൾ വീട് വീടടക്കം വന്നിട്ടുണ്ട്. മോളോട് പറഞ്ഞു, മോളെ എൻ്റെ മോളെ എവിടെ പോയോ, മുഴയില്ല, ഇപ്പോഴും മുഴയില്ല. അപ്പോൾ എത്രയും നന്ദി ചെയ്തു തന്നെ എൻ്റെ ഈശോയ്ക്കും പരിശുദ്ധ ദൈവമാതാവിനും വിശുദ്ധ അന്തോണീസ് പുണ്യാളനും കോടിക്കണക്കിന് നന്ദി. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.